അവർ അവരുടെ ബെനിഫിറ്റാണ് നോക്കുന്നത്. പിന്നെ ഇതിൽ പെടാതെ നിൽക്കുന്ന മറ്റേ രണ്ട് കീടാണുക്കൾ വേറെ കാണും. അതാരാണെന്ന് നിങ്ങൾ തന്നെ <laughs> ചിന്തിച്ചെടുത്തോളൂ. ഇവർ ഈ ആവർത്തിച്ച് പറഞ്ഞതിനകത്തും ചില അസംതൃപ്തികൾ നമുക്ക് നിലനിൽക്കുന്നില്ലേ?
Again I repeat,
oh, repeat ഒന്നും വേണ്ട, കാര്യം മനസ്സിലായി. രണ്ട് മണിക്കൂറായി, നമുക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് നോക്കാം. ഇവർ
എനിക്കറിയില്ല.
അയ്യോ എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം സംഭവം എന്താന്ന്. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുന്ന നമ്മളെല്ലാവരും യൂട്യൂബിൽ വളരെ സജീവമായ ആളുകളാണ്. ഒന്നെങ്കിൽ കാണുന്നു, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നു. നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സ് കാണും. ഇവരുടെ വീഡിയോ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുക. അതായത് ഇവർക്ക് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ അധികമാണ്. അവരെയാണല്ലോ നമ്മൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇവർ പലതരത്തിലുള്ള ആപ്പുകളും നിങ്ങൾക്ക് മുമ്പേ പരിചയപ്പെടുത്താറുണ്ട്, പല പ്രോഡക്ട്സും നിങ്ങൾക്ക് മുമ്പേ പരിചയപ്പെടുത്താറുണ്ട്. എന്നാൽ ഇത് ഇതിൻ്റെയൊക്കെ ജെന്യൂനിറ്റി ഇവർ ചെക്ക് ചെയ്യാറുണ്ടോ? ലാസ്റ്റ് പറയും പറയും എനിക്കൊന്നും അറിയില്ല, ഞാൻ ജസ്റ്റ് ഒരു അഡ്വർടൈസ്മെൻറ്റ് മാത്രമേ ചെയ്തെന്ന് പറഞ്ഞാൽ അവർ കൈ കഴുകും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. കൂടുതൽ വലിച്ചു നീട്ടലൊന്നുമില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. Helen of sparta വിഷയം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, അവരൊരു ഓൺലൈൻ ട്രേഡിംഗ് ആപ്പിൻ്റെ സ്റ്റോറി ഇട്ടു. ഈ സ്റ്റോറി കണ്ടിട്ട് അവരെ വിശ്വസിച്ച, അതായത് അവരെ അവർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള കുറേ ആളുകൾ അവരെ വിശ്വസിച്ചു. അവരെ വിശ്വസിച്ച് അവരതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തു. ഈ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ എല്ലാം പൈസ പോയി. അപ്പോൾ Helen of Sparta തൊട്ടടുത്ത് ഒരു സ്റ്റോറി ഇട്ടു, അതൊരു ഫേക്ക് ആപ്പായിരുന്നു, ഞാൻ ഒരു അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് ചെയ്തതാണ്, നിങ്ങളാരും ഇതിൽ പോയി വീഴരുത് എന്ന് പറഞ്ഞ് Helen of Sparta കയ്യൂരി. പക്ഷെ അവരെ വിശ്വസിച്ച് അതിനേക്ക് അതിനകത്തേക്ക് ക്യാഷ് ഇട്ട നിരവധി ആളുകളുടെ പൈസ നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് Helen of Sparta മാത്രം ചെയ്യുന്നൊന്നുമല്ല. നമ്മൾ മറ്റേ ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിൽ കാണുന്ന പോലെ തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം യൂട്യൂബേഴ്സും ഇത്തരത്തിലുള്ള ആപ്പുകളെ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറുകളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് കാര്യങ്ങളെ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാറുണ്ട്. അവർ അവരുടെ ബെനിഫിറ്റാണ് നോക്കുന്നത്. പിന്നെ ഇതിൽ പെടാതെ നിൽക്കുന്ന മറ്റേ രണ്ട് കീടാണുക്കൾ വേറെ കാണും. അതാരാണെന്ന് നിങ്ങൾ തന്നെ <laughs> ചിന്തിച്ചെടുത്തോളൂ. അപ്പോൾ Helen of Sparta ആദ്യം അവർ പറഞ്ഞൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക.
ഇവർ അയച്ചു തന്ന സാധനങ്ങൾ മാത്രം കണ്ട് അതിന്റെ ജെന്യൂനിറ്റി മാത്രം ഉറപ്പുവരുത്തി ആ സാധനം ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഓക്കെ, നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ Helen of Sparta പറയുന്നൊരു കാര്യം, അവരയച്ചു തന്ന കുറച്ച് ഡോക്യുമെൻസും പേപ്പേഴ്സും കണ്ട് ഞാൻ അവരെ വിശ്വസിച്ചു. മീൻസ് അവർ ജെന്യുവിനായിട്ട് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തത്. അവരയച്ചു തന്ന സാധനം കണ്ട് വിശ്വസിച്ചു. അപ്പോൾ ഇതേ Helen of Sparta കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ആള് I A എസുകാരി എന്ന വ്യാജേന പല ആളുകളെയും പല സർട്ടിഫിക്കറ്റ് കാണിച്ച് വിശ്വസിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതിന് Helen of Sparta ഒന്ന് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ റിയാക്ഷൻ ഒന്ന് കണ്ടിട്ട് വരാം, അതുകൂടെ കണ്ടിട്ട് വാ.
സ്ത്രീ വന്നിട്ട് നിങ്ങളോട് ഞാൻ I S R ഒയിൽ engineer ആണ്, ഞാൻ I A S പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നാളെ I A S കിട്ടും, ഞാൻ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കളക്ടർ ആവും എന്നെല്ലാം പറഞ്ഞു കഴിയുമ്പോഴേക്കും ഈ അഞ്ചു ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ എടുത്തു കൊടുക്കാനും മാത്രം വിഡ്ഢികളായ മനുഷ്യന്മാരുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ടെന്നേ. ഇതുപോലത്തെ പല സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ വിശ്വസിക്കുന്ന മണ്ടന്മാരും ഉണ്ട്. ആ മണ്ടന്മാർ പറയുന്ന കേട്ട് കേൾക്കുമ്പോൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന മണ്ടന്മാരും ഉണ്ട്. അപ്പം രണ്ടും മണ്ടന്മാരാണേ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ സർട്ടിഫിക്കറ്റ് കണ്ട് ഒരാൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞ കാര്യത്തെ റിയാക്ട് ചെയ്ത നിങ്ങൾ, അതേ അബദ്ധമല്ലേ നിങ്ങൾക്കും പറ്റിയത്. പിന്നെ എനിക്ക് ആകെ ഓക്കെ ആയിട്ട് തോന്നിയത് നിങ്ങൾ എന്നോട് എൻ്റെ തെറ്റാണ് സോറി എന്നൊരു കാര്യം ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. Helen of sparta യുടെ കാര്യമായിട്ട് പറയുന്നത്. പക്ഷേ ഇവർ ഈ ആവർത്തിച്ച് പറഞ്ഞതിനകത്തും ചില അസംതൃപ്തികൾ നമുക്ക് നിലനിൽക്കുന്നില്ലേ? അപ്പം നമുക്ക് ആ അസംതൃപ്തികൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒന്നൊന്ന് കണ്ടിട്ട് വന്നേ.
അത്രയും സമയത്തിൽ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവരുടെ എല്ലാവരുടെ ഒരാളെ പോലും വിടാണ്ട് എല്ലാവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്കത് ജെനുവിനാണ് എന്ന് ഫീൽ ചെയ്താൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. Again I repeat.
Oh, repeat ഒന്നും വേണ്ട, കാര്യം മനസ്സിലായി. അതായത് നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അവർ സ്റ്റോറി ഇട്ട അത്രയും സമയം ആരൊക്കെ അവർക്ക് മെസ്സേജ് അയച്ചോ അവർക്കെല്ലാം റിപ്ലൈ കൊടുത്തു, അത് ജെന്യൂൻ അല്ല, അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന്. സംഭവം പിടികിട്ടിയോ? അതായത് അവർക്ക് ബോധ്യപ്പെട്ടു അത് ജെന്യൂൻ അല്ല എന്ന്. ആ സ്റ്റോറി ഇട്ട സമയത്ത് മെസ്സേജ്, അതായത് ആ ഇരുപത്തിനാല് മണിക്കൂറാണ് സ്റ്റോറി കിടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറോടെ അവരുടെ ബാധ്യത തീർന്നു. അവർ പൈസ മേടിച്ചു, ഇരുപത്തിനാല് മണിക്കൂറാന്ന് പറഞ്ഞു, കോൺട്രാക്ട് കഴിഞ്ഞു. ആ ഇരുപത്തിനാല് മണിക്കൂർ ഇവർ അപ്പുറത്ത് പറയുകയും ചെയ്തു. അതായത് പൈസ മേടിച്ച കമ്പനിയോടും ഇവർ ന്യായമായിട്ട് നിന്നില്ല, ജനങ്ങളോടും ന്യായമായിട്ട് നിന്നില്ല. മേടിച്ച് അവരോടെല്ലാം പറഞ്ഞു ഇൻവെസ്റ്റ് ചെയ്യരുത്, ഫേക്കാന്ന് അവർക്ക് മെസ്സേജ് അയച്ചവർക്കെല്ലാം പറഞ്ഞു. പോയിന്റ് നമ്പർ വൺ, ഇങ്ങനത്തെ പല തട്ടിപ്പിനെയും പ്രശ്നങ്ങൾക്കും ഒലീവിയയും എല്ലാത്തിനും റിയാക്ട് ചെയ്ത helen of sparta ആ സ്റ്റോറി റിമൂവ് ചെയ്യണ്ടേ? അല്ലെങ്കിൽ അവരെന്നെ റിയാക്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? അവർ റിയാക്ട് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത് ഇവർ എക്സ്പ്ലെയിൻ എക്സ്പ്ലനേഷൻ പറയുമ്പോഴും ഈ കമ്പനിയുടെ പേരോ ആ സ്ഥാപനത്തിൻ്റെ ഒരു ഇതൊന്നും പറയുന്നില്ല. കാരണം വേറെ ഏതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പേരിൽ ആരെങ്കിലും പറ്റിക്കപ്പെടുന്നെങ്കിൽ പറ്റിക്കപ്പെട്ട, കാരണം ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടില്ല ചെയ്തത്, ഇവരുടെ പേര് പറഞ്ഞിട്ട് അപ്പുറത്ത് ഇവർ ഫ്രോഡാന്ന് പറയാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്തത്, ഇവരെ ഇവരൊരു വലിയ ഇൻഫ്ലുവൻസറാണ്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരാളെ പോലും തിരിച്ച് ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അവർ കോൾ വന്ന അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ ഇവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇവരെൻ്റെ റിപ്ലൈ തരുന്നത് പോട്ട്, ഇവരെൻ്റെ മെസ്സേജ് ഒന്ന് നോക്കുമോ? അപ്പോൾ ഞാൻ ചുമ്മാ ഒരു അലിഗേഷൻ പറയാൻ പാടില്ല. ഞാൻ ഇവർക്കൊരു മെസ്സേജ് ഇട്ടു, ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറായി, നമുക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് നോക്കാം, ഇവർ റിപ്ലൈ തരുമോ? റിപ്ലൈ പോട്ട്, എനിക്ക് റിപ്ലൈ വേണ്ട, ഇവരത് സീൻ ചെയ്യുമോ എന്ന് എനിക്കൊന്ന് നോക്കണം. നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് റിപ്ലൈ തന്നില്ലാത്ത പക്ഷം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ പോട്ടെ, അല്ലെങ്കിൽ അവർ റിപ്ലൈ കൊടുക്കുന്ന അവർക്കറിയാവുന്ന കുറച്ച് ആളുകൾക്ക് മാത്രം അവർ റിപ്ലൈ കൊടുക്കും. അത് ഇൻവെസ്റ്റ് ചെയ്യൽ ഉടായ്പ താനോ ഫ്രോഡാണെന്നുള്ള കാര്യം മനസ്സിലായോ? അപ്പോൾ ഒരു കമ്പനിയുടെ പൈസ മേടിച്ചു, പിന്നീട് പല പ്രശ്നങ്ങളെയും വിമർശിച്ച ഒരാൾ ആ കമ്പനിയുടെ പേരെങ്കിലും പറയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ട്രേഡിംഗ് ആപ്പിൻ്റെ പേരെങ്കിലും പറയുന്നില്ല. ഞാനൊരു ട്രേഡിംഗ് ആപ്പിനെ കുറിച്ചുള്ളത് ചെയ്തിരുന്നു, അത് ഫ്രോഡാണെന്ന് പൈസ പോയെന്ന് മനസ്സിലാക്കി ഞാനത് ആരോടും ചെയ്യരുതെന്ന് പറഞ്ഞു. Why you can't say the name? എന്തുകൊണ്ട് ഇവർ ആ പേര് പറയുന്നില്ല? അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണോ? അപ്പം നിങ്ങൾ ഈ റിയാക്ഷൻ, മറ്റുള്ളവർ ചെയ്യുന്ന പ്രശ്നങ്ങളെ റിയാക്ട് ചെയ്യുന്നത് നിർത്തുക. മീൻസ് അത് നിങ്ങൾക്ക് പറ്റിയ പണിയല്ല. കാരണം നിങ്ങളും അത് തെറ്റ് തന്നെ ചെയ്തു. നിങ്ങൾ മാപ്പ് പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞത് ശരിയായില്ല, നിങ്ങൾ പറഞ്ഞൊരു രീതി. കാരണം സ്റ്റോറി ഇട്ട സമയത്ത് മാത്രം ഇത് ചെയ്ത് അത് അത് അതുമല്ല, ഇവർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ യൂട്യൂബേഴ്സ് പല പല തരത്തിലാണ് യൂട്യൂബേഴ്സ്. ഇപ്പോൾ ഫുഡ് ബ്ലോഗേഴ്സ്, ട്രാവൽ ചെയ്യുന്നവർ, വണ്ടിയെക്കുറിച്ച് ചെയ്യുന്നവർ, അതുപോലെ തന്നെ റിയാക്ട് ചെയ്യുന്നവർ ഒരു സെറ്റ് ഓഫ് പീപ്പിൾ ഉണ്ട്. നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, അൽത്താഫ്, അൽത്താഫ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, Athul blogs, life of Ananthu, ഇങ്ങനെ കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ ഇവരെയെല്ലാം ഈ Helen of Sparta സ്വാധീനിക്കാൻ ശ്രമിച്ചു, സംസാരിച്ചു, ഇതിനെ റിയാക്ട് ചെയ്തെന്ന് ഈ പ്രശ്നത്തെ. ഇത് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ റിയാക്ഷൻ ലൈഫ് ഓഫ് അനന്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, റിയാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ മച്ചാനെ, നിങ്ങൾ പൊളിയാ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, മറ്റുള്ളവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റിയാക്ട് ചെയ്യും, നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അബദ്ധം പറ്റി കഴിഞ്ഞാൽ ആരും റിയാക്ട് ചെയ്യരുത്. അതിനെ ഇത് തന്നെയല്ലേ ഒലീവിയയും ചെയ്തത്. ഒലീവിയയിലപ്പം എന്തും തെറ്റുള്ള ഇതിനകത്തിപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയിൽ കിടപ്പുണ്ട്. എനിക്ക് അവളെ പേഴ്സണലി ഡൂടെന്നെന്തോ വിളിച്ചേ അറിയാം, അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മീൻസ് അഡ്വർടൈസ്മെൻറ്റ്സ് എടുത്തിട്ട് അപ്പുറത്ത് ഒരു സ്റ്റോറി ഇടുന്നു ഫ്രോഡാണ്. ഇങ്ങനത്തെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിങ്ങൾ എന്തിനാ ഈ സ്റ്റോറി എടുക്കുന്നത്? നിങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, ദയവ് ചെയ്ത് അവരെ ചതിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ Helen of Sparta മറ്റൊരു എക്സ്പ്ലനേഷനും കൂടെ പറഞ്ഞിരുന്നു. അതായത് അവർ ഈ അഡ്വർടൈസ്മെൻറ്റ്സിനെ കുറിച്ച്, അതായത് ഈ ഒരു പർട്ടിക്കുലർ അഡ്വർടൈസ്മെൻറ്റിനെ കുറിച്ച് അതൊന്ന് കണ്ടിട്ടോ.
ചോദിച്ച എല്ലാവരോടും വളരെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് ജെനുവിനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനൊരു അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇതിപ്പം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആൾക്കാർക്ക് ഇത് ഒരു സംഭവം കിട്ടി, അപ്പൊ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചെയ്യന്നെ ചെയ്യന്നെ എനിക്കറിയില്ല.
അയ്യോ എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം സംഭവം എന്താന്ന്. ഒന്ന്, ഈ വീഡിയോ, ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടില്ലേ? അതായത് ഞാൻ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രം ചെയ്തതാണ്, എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ ജെനുവിൻ ആണോന്ന് നോക്കിയിട്ട് വേണമായിരുന്നു ചെയ്യാൻ. അതവർ പറഞ്ഞ് കറക്റ്റാട്ടോ, നിങ്ങൾ ജെനുവിൻ ആണെന്ന് നോക്കിയിട്ട് വേണമായിരുന്നു പൈസ ഇൻവെസ്റ്റ് ചെയ്തവർ ഇൻവെസ്റ്റ് ചെയ്യാൻ. വല്ലവനും പറയുന്നത് കേട്ടിട്ട് പോകരുത്. അതൊരു പാഠം കിട്ടിയില്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു സബ്ജക്റ്റ് കിട്ടിയപ്പോൾ ചെയ്യ തന്നെ, നിങ്ങൾ തന്നെയല്ലേ ചെയ്തോണ്ടിരുന്നേ. വല്ലവൻ്റെ വായിന്നോ വല്ലവൻ്റെ എന്തെങ്കിലും ടോപ്പിക്ക് കിട്ടുമ്പോഴോ നിങ്ങളും വെച്ചലക്കന്നല്ലേ ചെയ്തിരുന്നേ. അപ്പം നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ ചെയ്തു. സീക്രട്ട് ഏജന്റിനെ തന്നെ ചെയ്തേ, സീക്രട്ട് ഏജൻറ്റ് ഇവിടുന്ന് എല്ലാത്തിനും ചീത്ത വിളിച്ചിട്ട് പോയി ബിഗ് ബോസിലോട്ട് കയറി എല്ലാവരും എടുത്തിട്ട് അലക്കി. അത് തന്നെ നിങ്ങൾക്ക് സംഭവിച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ ഇൻഫ്ലുവൻസേഴ്സ് പലതരത്തിലുള്ള പ്രൊമോഷൻസുമായിട്ട് വരും. അതിൻ്റെ പിന്നിൽ അവർക്ക് പല ഉദ്ദേശങ്ങളും കാണും. നിങ്ങൾ ഇതിലെങ്ങും പോയി ചാടരുത്. നിങ്ങൾ നോക്കി സേഫ് ആണെങ്കിൽ മാത്രമേ ചാടാവൂ. പൈസ ഇരട്ടിപ്പിൻ്റെ ഒരു പരിപാടിയിലും ചെന്ന് കയറരുത്. നിങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന ക്യാഷാണ്, വെറുതെ കളയരുത്. പിന്നെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രം എനിക്ക് ഉത്തരവാദിത്വം എടുക്കാത്ത ഇങ്ങനെ ഒരു പരസ്യം ചെയ്തിട്ട് പോകാനൊന്നും പറ്റില്ല. നമ്മുടെ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട് ഇതിനകത്ത്. അതായത് ഒരു സെലിബ്രിറ്റിയോ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ ഒരു പരസ്യം ചെയ്യുമ്പോൾ നിങ്ങൾ ബാധ്യസ്ഥരാണ് അതിനെക്കുറിച്ച് തിരക്കാൻ. അത് മിസ്ലീഡ് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിനകത്ത് ഫ്രോഡ് ഉണ്ടെങ്കിലോ നിങ്ങൾ റെസ്പോൺസിബിൾ ആണ്. അതിൻ്റെ ഒരു കട്ടിങ് ഞാനിവിടെ കൊടുത്തേക്കാം. അത് ഏത് ന്യൂസാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഞാനിവിടെ കൊടുത്തേക്കാം. വലിയ ഹിന്ദിയിലെ വലിയ നടന്മാർ പാൻ മസാലയുടെ അഡ്വർടൈസ്മെൻറ്റിൽ അഭിനയിച്ച് പ്രശ്നമായത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അതും പോട്ട്, അതും വിട്ടുകളാ. നമ്മുടെ പതഞ്ജലി മിസ്ലീഡ് ചെയ്തൊരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തതിന് വലിയ കോളം പത്രത്തിൽ അവർ കൊടുപ്പിച്ചു. എന്ത്, ഇത് ഞങ്ങളുടെ മിസ്ലീഡിങ് ആയിരുന്നു, തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നിങ്ങളെല്ലാം ഈ സബ്ജക്റ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് മാത്രമാണ് ചെയ്തത്, എനിക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് തടിയൂരാൻ പറ്റില്ല. നിങ്ങളൊരു അഡ്വർടൈസ്മെൻറ്റ് നിങ്ങളൊരു ഇൻഫ്ലുവൻസറായി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല പലരെയും സ്വാധീനിക്കാനുള്ള സ്കില്ലുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, നിങ്ങളൊരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് റെസ്പോൺസിബിളാണ്. പിന്നെ എനിക്ക് എനിക്ക് നിങ്ങളോട് ബഹുമാനമുള്ളൊരു കാര്യം, നിങ്ങൾ എല്ലാം മാപ്പ് പറഞ്ഞു, ക്ഷമാർപ്പണം നടത്തി. പക്ഷെ അത് പറഞ്ഞ സ്റ്റൈലൊന്ന് മാറിപ്പോയെന്ന് തോന്നുന്നു. അതുകൂടെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം കീടാണുക്കളെയും നമ്മൾ അടുപ്പിക്കരുത്. ആ രണ്ട് കീടാണുവിനെ കണ്ടുപിടിച്ചിട്ട് ആ രണ്ട് കീടാണുവിനെ വേണം നിങ്ങൾ ഫോളോ ചെയ്യാൻ. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ Helen of Sparta യുടെ ഒരു സാധനം കൂടെ, അതായത് ക്യാഷിനെ കുറിച്ച് Helen of Sparta ഇട്ടൊരു സാധനം കൂടെ പറഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.
നമ്മള് കഷ്ടപ്പെട്ട് അധ്വാനിച്ച പൈസ ചോദിക്കുമ്പോ നമുക്ക് അങ്ങനെ കൊടുക്കാൻ മനസ്സില്ലേ? മനസ്സിലായില്ലേ? ഇതപ്പൊ.